അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനെത്തിയ ശ്വേതാ മേനോനെ ആരാണ് ഒതുക്കുന്നത്? സിനിമ ആരാധകരും മലയാളികളും ഉറ്റുനോക്കുകയാണ്. തനിക്കെതിരെ കേസെടുത്തതിന് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് നടി. അശ്ലീല ചിത്രങ്ങളിലൂടെ പണം സമ്പാദിച്ചെന്ന കേസിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നാണ് നടി ശ്വേതാ മേനോൻ പറയുന്നത്. തനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കാൻ ഉടൻ ഹൈക്കോടതിയെ സമീപിക്കും. താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനിരിക്കെ വന്ന കേസിന് പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നാണ് ശ്വേതയുടെ പ്രതികരണം. ഇന്നലെയാണ് നടിക്കെതിരെയുള്ള കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവന്നത്. എറണാകുളം സെൻട്രൽ പോലീസാണ് നടിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. തോപ്പുംപടി സ്വദേശി മാർട്ടിൻ മേനാച്ചേരി നൽകിയ പരാതിയിൽ എറണാകുളം CJM കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. IT നിയമത്തിലെ 67A വകുപ്പ് പ്രകാരവും അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരവുമാണ് കേസ്. സിനിമയിലും പരസ്യങ്ങളിലും മറ്റും നഗ്നത പ്രദർശിപ്പിച്ച് അഭിനയിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെയും വെബ്സൈറ്റുകളിലൂടെയും ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് വരുമാനം നേടി എന്നിങ്ങനെ നീളുന്നതാണ് ആരോപണങ്ങൾ. കഴിഞ്ഞ മാസം 31-നാണ് മാർട്ടിൻ മേനാച്ചേരി നടിക്കെതിരെ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുൻപാകെ പരാതി നൽകിയത്. നടിക്കെതിരെ പോലീസിൽ നേരത്തെ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായിരുന്നില്ലെന്നും അതിനാലാണ് നടപടിക്കായി കോടതിയെ സമീപിക്കുന്നതെന്നും ഹർജിയിലുണ്ടായിരുന്നു. തുടർന്നാണ് കോടതി പരാതിയിൽ കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയത്. ലോകത്തെ ഏറ്റവും സെക്സിയായ സ്ത്രീ താനാണെന്ന് നടി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നും പരാതിക്കാരൻ ആരോപിക്കുന്നു. അശ്ലീല സൈറ്റുകളിലെ വീഡിയോകളിലൂടെ കോടിക്കണക്കിന് രൂപയാണ് ശ്വേത സമ്പാദിക്കുന്നത്. നടിയുടെ സഹായത്തോടെ സെക്സ് മയക്കുമരുന്ന് മാഫിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. നടിയുടെ ഇത്തരം അശ്ലീല വീഡിയോകൾ താൻ കാണാനിടയായത് ഹൈക്കോടതി പരിസരത്ത് വെച്ചാണെന്നും പരാതിക്കാരന്റെ ഹർജിയിലുണ്ട്.